Welcome to our Herdil collections. ഇത് വുമൻസിന് കളക്ഷൻസ് ആണ്. വുമൻസിന് മാത്രമൊന്നുമല്ല കേട്ടോ, ഗേൾസിനും ഇത് ഈസി ആയിട്ട് ഓർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് ത്രീ പീസ് സെറ്റ് ആട്ടോ. ഇതിൻ്റെ നെക്ക് ഇതെങ്ങനെയാണ് വരുന്നത്, ഹാൻഡ് ഇതാ ഇങ്ങനെയാണ് അടിപൊളിയായിട്ടുള്ളൊരു വർക്കിൽ തന്നെ വന്നിട്ടുള്ളത്. വർക്ക് ഒന്നും പറയാൻ പറ്റില്ല, പ്രിൻ്റ് തന്നെ.
ഇനി
നിങ്ങൾക്ക് എല്ലാവർക്കും കൺഫ്യൂഷനുള്ള കാര്യം, ലൈനിങ് ഉണ്ടോ?
ലൈനിങ് ഉണ്ട്.
ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇനി ഇതിക്കുള്ള പാൻറ് കാണണ്ടേ, വാ, ഇതാണ് ആ പാൻറ്. പാൻറ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. പാൻറ് ആ അടിപൊളിയാണ്. പിന്നെ ഇതിൽ അലാസ്റ്റിക് ഫിറ്റ് ആണ് കേട്ടോ, അതിൻ്റെ പേരിൽ ടെൻഷനൊന്നും വേണ്ട. പിന്നെ ഗൈസ്, നിങ്ങളിത് ഓർഡർ ചെയ്യുമ്പോൾ, ഇത് നല്ല എല്ലാ പ്രൊഡക്ട്സും നമ്മളിത് ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ എൻ്റെ പേര് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ സോ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. ഇതാണ് നമ്മുടെ ഷാള് വന്നിട്ട്. ഷാളും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനല്ല, ഇങ്ങനെ വേണം ഇതിടാൻ. അത്യാവശ്യം ലെങ്ത്തും ബ്രെഡ്ത്തും എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ സെറ്റ് വരുന്നത്.
അടുത്ത വന്നിട്ടിതാ ഇതാണ്. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പാർട്ടി വെയർ ആയിട്ടും വോർ ചെയ്യാൻ പറ്റില്ലേ, പറ്റും.
ഇതിൻ്റെ ഫ്രണ്ടിൽ നെക്കിൽ, അത് നമുക്ക് നെക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഹാൻഡ് ഇത് അങ്ങനെ വരുന്നത്. ഇതിൻ്റെ പ്രിൻറ്റ് അടിപൊളിയായിരുന്നു. പിന്നെ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. പ്രിൻറ്റ് ഒരു രക്ഷയില്ല, അടിപൊളി കേട്ടോ. വുമൻസിന് നല്ല ഗേൾസിനും ഇത് വോർ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്.
അടുത്തതിൻ്റെ
പാൻറ്റാണ്. പാൻറ്റ് ഇത് അലാസ്റ്റിക് ഫിറ്റ് ആയിട്ടാണ് വരുന്നത്. അതും നല്ല അടിപൊളിയായിട്ടുള്ള ലൈൻ ലുക്കായിട്ടാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
നെക്സ്റ്റ് വന്നിട്ടിതാ ഇതാണ്.
വീണ്ടും പറയണ, ഇത് കണ്ടപ്പോൾ ഞാൻ കണ്ണ് തള്ളി.
പോയി.
കളറും പ്രിൻറ്റും എല്ലാം എന്നെ കണ്ട് മോഹിപ്പിച്ചു. ആ നെക്കിൽ അടിപൊളിയായിട്ടുള്ളത് തന്നെയായിരുന്നു. പിന്നെ കൈ ഇതാ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ആൻഡ് ഇതിന് ലൈനിങ് ഉണ്ട്. ലൈനിങ് എല്ലാ കുർത്തീസിനും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ നല്ലൊരു പ്രിൻ്റ് തന്നെയാണ് ഇതിന് വന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇതിൻ്റെ ലെങ്ത്ത്. അടുത്തത് ഷാള്. ഷാള് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. തുറന്നു നോക്കിയപ്പോഴേ മനസ്സിലാവണം അതിലും അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് അകത്തുള്ളത് എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പാൻറ്റാണ്. ആ പാൻറ്റും നല്ല അടിപൊളിയായിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. കുഴപ്പമില്ല. അയക്ക് നല്ല രീതിയിൽ സ്യൂട്ടാവുന്ന രീതിയിൽ തന്നെയാണ് പാൻറ്റ് നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പം
ഈ സെറ്റ് ഇങ്ങനെയാണ് വരുന്നത്.
നെക്സ്റ്റ് ഗായ്സ്, ഇത് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളി. കണ്ണ് എപ്പോഴും തള്ളിയോണ്ട് തന്നെയാണല്ലോ അല്ലേ. എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ഇതാണ് ഭംഗി, ഇതാണ് ഭംഗി എന്നിങ്ങനെ വിചാരിക്കും കേട്ടോ. പക്ഷെ എനിക്ക് എല്ലാതും കൊണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു.
നെക്കും
കൈ ഇത് അങ്ങനെയാണ്. പിന്നെ ആസ് യൂഷ്വൽ ലൈനിങ് ഉണ്ട്. പിന്നെ ഇതാ ഇങ്ങനെയാണ് പ്രിൻ്റൊക്കെ വരുന്നത്. ആൻഡ് പാൻറ്റ് കുറച്ചുകൂടി വെറൈറ്റി മോഡലിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഷാളും നല്ല വിഡ്ത്തും ബ്രെഡ്ത്തും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു സെറ്റ്.
നെക്സ്റ്റ്
വന്നിട്ട് ഈ ബ്രൗൺ കുർത്തിയാണ്. അതിൻ്റെ നെക്കും നമ്മൾ എംബ്രോയ്ഡറി വർക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ കൈയൊക്കെ ഇങ്ങനെയാണ്. ആൻഡ് ഇതിന് ലൈനിങ് ഉണ്ട്. പിന്നെ ഇത്രയധികം ലെങ്ത്തും ഉണ്ട്. പിന്നെ ഷാള്, ഷാളും ഇതാ അകത്തുണ്ടോ ഈ പ്രിൻ്റ് ഉണ്ട്. ഇപ്പോൾ കണ്ണ് തള്ളി. അതും അടിപൊളിയായിരുന്നു. അകത്തും പുറത്തും എല്ലായിടത്തും അടിപൊളി തന്നെയായിരുന്നു. നെക്സ്റ്റ് പാൻറ്റാണ്. പാൻറ്റ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു വേറൊരു ടൈപ്പ് ഡോട്ടാണ് വന്നിട്ടുണ്ടായിരുന്നതിൽ. അതും കൊള്ളാം.
പിന്നെ ഇതാ ഈ സെറ്റ് എങ്ങനെയാണ്.
അടുത്ത വന്നിട്ട് ഇതാ ഇതാണ്. ഇത് കണ്ടപ്പോൾ കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രിൻ്റ് പോലെ എനിക്ക് തോന്നി.
നെക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള തന്നെയാണ്. കൈ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതാ ആസ് യൂഷ്വൽ ഒരു ലൈനിങ്ങും അടിയിൽ തന്നെ ഉണ്ട്. സോ അപ്പോൾ ഇത്രയേ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഇതാ ഇങ്ങനെയാണ്. പാൻറ്റ് എലാസ്റ്റിക് ഫിറ്റ് തന്നെ കേട്ടോ നമ്മളെല്ലാതും ഉള്ളത്. പിന്നെ ഷോളും ഈ ടോപ്പിൻ്റെ അതേ പ്രിൻറ്റിൽ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉള്ളു തുറന്ന് നോക്കിയപ്പോൾ പാൻറ്റിൻ്റെ പ്രിൻറ്റ് വരുന്നു.
ഇത്
എനിക്ക് തോന്നുന്നു ഒരു പാർട്ടി വെയർ ലുക്കൊക്കെ വരുന്നുണ്ട് പോലെ.
എല്ലാതും
പാർട്ടി വെയർ ലുക്കൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൈയൊക്കെ ഇതാ ഇങ്ങനെയാണ്. പിന്നെ ആസ് യൂഷ്വൽ ലൈനിങ് ഉണ്ട്. ലൈനിങ് കാണിക്കാൻ അങ്ങനെ കാരണം കുറേ പേര് ലൈനിങ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് എടുക്കലില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ ഇതാ ഷാൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതും നല്ല അടിപൊളി പ്രിൻ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ പാൻറ് ഇതാ, ഈ പാൻറ്റിൻ്റെ പുള്ളി കാണിക്കാൻ പെട്ട പാടേ നല്ല പുള്ളി തന്നെ കേട്ടോ. അത് അതേപോലത്തെ ഒരു പുള്ളിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ചിലരൊക്കെ കടയിൽ പോയി ചോദിക്കും ഇതിൻ്റെ വേറെ പുള്ളിയുണ്ടോ, ഇതിൻ്റെ ഈ പുള്ളിയുണ്ടോ. അപ്പോൾ നമ്മളതുകൊണ്ടാണ് കുറേ കുറേ പുള്ളികൾ അവൈലബിൾ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഈ പുള്ളിയാണ്. ഇതിൻ്റെ നെക്ക് ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആസ് യൂഷ്വൽ ലൈനിങ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. പിന്നെ ഷാൾ ഇതാ ഇതാണ്. ഷാളും അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു പ്രിൻറ്റിന് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതാ ടോപ്പിൻ്റെ ഒരു എൻഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ് ഇതാ ഇങ്ങനെ ഒരു ലൈനിലൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതും ഒരു പാർട്ടി വെയർ വിയർ തന്നെയാണ് എനിക്ക് തോന്നി. എല്ലാതും പാർട്ടി വെയർ വിയർ തന്നെയാണ്. ഞാൻ എത്രാമത്തെ പ്രാവശ്യം പറയണം എനിക്കറിയില്ല. ആസ് യൂഷ്വൽ ഇതിനും ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ് ഇതാ ഇങ്ങനെയാണ്. പാൻറ് ഡോട്ട് ഉണ്ട് തോന്നുന്നുണ്ട്, എനിക്കങ്ങനെ വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഷാൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അടി അടിപൊളി പ്രിൻറ്റിലൊക്കെയാണ് വരുന്നത്. ആൻഡ് അടുത്തത് ഇതാ ഇതാണ്. ഇത് കണ്ടപ്പോൾ നല്ല അടിപൊളിയായിട്ട് തോന്നി. ഈ വീഡിയോയിൽ കാണുന്ന അത്ര കളറ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഇതിലേറെ അടിപൊളിയായിട്ടുള്ള കളറാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. ഷാളും പാൻറ്റൊക്കെ ഇതാ ഇങ്ങനെയാണ്.
ഇനി നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടണമെങ്കിൽ റൂൾസ് ഇത്രേ ഉള്ളൂ.
ഡിസ്കൗണ്ട് കിട്ടണമെങ്കിൽ റൂൾസൊക്കെ വേണമെന്ന് വെച്ചാൽ അതൊന്നുമില്ല. റൂൾസായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് അയക്കാം.